ഹായ്, നമസ്കാരം. ഫാസിലാണ്. പലരും ചോദിക്കുന്നതാണ് നമ്മളെ പച്ചച്ചാണകത്തിൻ്റെ അതേ ഗുണം നമ്മുടെ ചാണകപ്പൊടിയിൽ കിട്ടും എന്നുള്ളത് നമ്മൾ കൃഷിയിൽ ഉപയോഗിക്കുമ്പോൾ. കാരണം നമ്മൾ നൈട്രജൻ വളം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ചാണകപ്പൊടിയോ പച്ചച്ചാണകമൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പച്ചച്ചാണകത്തിൻ്റെ ഗുണം ഒരു കാരണവശാലും നമ്മൾ ചാണകപ്പൊടിയിൽ കിട്ടില്ല കേട്ടോ. കാരണം പച്ചച്ചാണകത്തിൽ നമുക്ക് ധാരാളമായിട്ട് സൂക്ഷ്മ ജീവാണുക്കളുണ്ട്, പോഷകങ്ങളാണെന്നുണ്ടെങ്കിലും ഏകദേശം കൂടുതലാണ്. പക്ഷെ അത് ചാണകപ്പൊടിയായി മാറുമ്പോൾ അതിൽ സൂക്ഷ്മ ജീവാണുക്കൾ ഉണ്ടാവില്ല. അതേപോലെ ജൈവാംശത്തിൻ്റെ അളവ് കുറവായിരിക്കും, നമ്മളെ പോഷകങ്ങൾ വെച്ചാൽ നൈട്രജൻ്റെ ഒക്കെ അളവ് നല്ല രീതിയിൽ കുറവായിരിക്കും. അപ്പോൾ കൃഷിയിൽ ഉപയോഗിക്കാൻ പച്ചച്ചാണകം കിട്ടാത്തവരായിരിക്കും അധികം ആൾക്കാരും. കാരണം ടൗൺ ഏരിയയിലുള്ളവർക്കൊക്കെ അങ്ങനെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ചാണകപ്പൊടി നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ട് ഉപയോഗിക്കാം. പിന്നെ പലരും ചോദിക്കുന്നതാണ് അവരെ വീട്ടിൽ ചാണകം അതേപോലെ ആട്ടിൻകാഷ്ടമൊക്കെ ഉണ്ട്, കുറച്ച് പഴകിയതായിട്ടുണ്ട്, അപ്പോൾ അത് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് അത് പൊടിയായിട്ട് ഇട്ട് കൊടുത്തൂടെ? അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കാതിരിക്കുക. കാരണം അങ്ങനെ ഉണക്കുമ്പോൾ നമ്മളതിലെ പോഷകങ്ങൾ ഒന്നും കൂടി കുറഞ്ഞു വരുള്ളൂ. അത് point one percentage point two percentage ഒക്കെ ആയിട്ട് മാറും അതിലെ നൈട്രജൻ്റെ അളവ്, നമ്മൾ എത്രത്തോളം അത് വെയിലത്ത് വെക്കുന്നു അതിനനുസരിച്ചിട്ട്. ഇപ്പോൾ നമ്മൾ ആട്ടിൻകാഷ്ടമൊക്കെ കമ്പോസ്റ്റ് ആക്കാന്നുണ്ടെങ്കിലും നമ്മൾ ഫ്രഷ് തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഒരു ആറ് മാസമൊക്കെ പഴക്കമുള്ളതെന്നുണ്ടെങ്കിൽ വെയിലത്ത് വെക്കാതിരിക്കുക. വെയിലത്ത് വെക്കാത്തൊക്കെ ആണെന്നുണ്ടെങ്കിലാണ് അത് കമ്പോസ്റ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ആ എൻ പി കെ ഗുണം കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ചാണകം കിട്ടാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സീമക്കൊന്നൻ്റെ ഇല സ്ലറി ആക്കിയിട്ടോ സീമക്കൊന്നൻ്റെ ഇല ചൂടിലായിട്ടോ ഒക്കെ ഇട്ട് കൊടുക്കുക. കാരണം ചാണകത്തിലുള്ളതിനേക്കാളും നൈട്രജൻ കണ്ടന്റ് കൂടുതലായിട്ട് നമ്മൾ സീമക്കൊന്നൻ്റെ ഇലയിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക.